Hello friends, ഞാൻ Dr Rajesh Kumar. രാവിലെ ഉണരുന്ന സമയത്ത് മുഖത്തൊരു നീർക്കോള്, പലപ്പോഴും കണ്ണിൻ്റെ താഴെയൊക്കെ ചെറിയൊരു വീക്കം, മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്ന ഒരു തോന്നൽ, ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്നത് എന്താണെന്നറിയാമോ? രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുമ്പോൾ മുഖം എല്ലാം കൂടെ വീർത്തിരിക്കുന്നു, നമ്മുടെ മൂടങ്ങ് പോവും. പലപ്പോഴും രാവിലെ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ ദിവസം തന്നെ നമ്മൾ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നതിന് ഇതൊരു പ്രധാന കാരണമാണ്. രാവിലെ അത്യാവശ്യപ്പെട്ട എന്തെങ്കിലും കാര്യത്തിന് പോകാൻ നിൽക്കുന്ന സമയത്ത് മുഖത്ത് ഈ നീര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം പോകുന്നതിന് ഇതൊരു പ്രധാന കാരണമാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും മുഖത്ത് ഇത്രയും നീർക്കോള് വരുന്നത്? പലവിധ കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ മുഖത്തുള്ള ഈ സ്പേസിനകത്ത്, നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലുള്ള സ്പേസിൽ ഫ്ലൂയിഡ്, ശരീരത്തിലുള്ള ജലാംശം കൂടുതൽ കെട്ടി നിൽക്കുന്നതാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പലവിധ കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാകാറുണ്ട്. ഇതിലൊന്നാമത്തത് ഉറക്കത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. നമ്മൾ സാധാരണ കിടക്കുന്ന സമയത്തിനേക്കാൾ വളരെ കുറച്ച് ഉറങ്ങിയിരുന്നാൽ, ഇപ്പം രാത്രി വളരെ ലേറ്റായിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ മുഖത്ത് നീർക്കോള് വരാം. പലരും കണ്ടു കഴിഞ്ഞാൽ തന്നെ ചോദിക്കും, എന്തടേ നീ ഇന്നലെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. കാരണം മുഖത്ത് അങ്ങനെ ഒരു നീർക്കോള് കണ്ടു എന്ന് വരാം. എന്നാൽ നേരെ തിരിച്ച് കൂടുതൽ സമയം വെറുതെ കിടന്നുറങ്ങിയാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്ത് ഇങ്ങനെ നീർക്കോള്, നമ്മൾ ഉറക്കച്ചടവോടുകൂടി തൂങ്ങി പിടിച്ചിരിക്കുമ്പോൾ മുഖമെല്ലാം കൂടെ വീർത്തിരിക്കുന്നത് കാണാം. ഇതുകൂടാതെ നിങ്ങൾ ഉറങ്ങുന്ന പൊസിഷനും ചിലപ്പോൾ മുഖത്ത് നീരുണ്ടാക്കാറുണ്ട്. കമഴ്ന്ന് മുഖം തലയണയിൽ പൂഴ്ത്തി കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് മുഖത്ത് ഫ്ലൂയിഡ് റിട്ടൻഷൻ വരികയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീരടിച്ചിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതുകൂടാതെ നിങ്ങൾ കഴിക്കുന്ന ചിലയിനം ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇതേ പ്രശ്നം ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. പ്രധാനമായിട്ടും നിങ്ങൾ തലേ ദിവസം സോഡിയം കണ്ടന്റ്, ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ, ഉപ്പെന്ന് പറയുന്നത് നേരിട്ട് നമ്മൾ ഉപ്പ് ചേർക്കണമെന്ന് തന്നെയില്ല, സോഡിയത്തിന്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാലും ഇങ്ങനെ ഉണ്ടാവാം. ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ്സ് ഇല്ലേ, പലപ്പോഴും നമ്മൾ ഫംഗ്ഷൻസിനൊക്കെ പോയിട്ട് ഫാസ്റ്റ് ഫുഡ്സ് രാത്രി കൂടുതലായിട്ട് കഴിച്ചിരുന്നാൽ മുഖത്ത് ഈ സോഡിയം റിട്ടൻഷൻ വന്നിട്ട് ഫ്ലൂയിഡ് കൂടുതൽ ഈ മുഖത്ത് അടിഞ്ഞുകൂടിയെന്ന് വരാം. ഇത് ഫാസ്റ്റ് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബർഗർ മാത്രമല്ല, ബ്രെഡ് നമ്മൾ കൂടുതലായിട്ട് കഴിച്ചാൽ, പലർക്കും അറിയാത്തൊരു കാര്യമാണ്, സോഡിയം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണ് ബ്രെഡ്, ബന്ന് പോലുള്ളവ. ഇവ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചിരുന്നാൽ, ഇല്ലെങ്കിൽ കരിച്ചതും പൊരിച്ചതായിട്ടുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് കഴിച്ചിരുന്നാലോ, സോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിച്ചിരുന്നാലോ മുഖത്ത് ഇത്തരത്തിൽ നീർക്കോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് രാവിലെ നമ്മൾ ഫ്രഷായിട്ട് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ രാത്രി എത്രത്തോളം ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക അത്രയും നല്ലത് എന്ന്. ഇനി അടുത്ത കാരണം എന്ന് പറയുന്നത് നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുടെ, പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങളുടെ അലർജി കൊണ്ട് മുഖത്ത് നീർക്കോള് വരാം. തലേ ദിവസം നിങ്ങൾ മുഖത്ത് പുരട്ടാൻ ഉപയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും ക്രീമുകളോ ഇല്ലെങ്കിൽ വൈറ്റനിങ് ഏജൻസോ ഏതെങ്കിലും ഒരു അലർജി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ നീരടിച്ചിരിക്കുന്നത് കാണാം. ഇതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് സാധനങ്ങൾ നിങ്ങൾ അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഉള്ളൊരു പ്രശ്നമാണ് രാത്രിയുള്ള മദ്യപാനം.
മദ്യം കഴിച്ചു കഴിഞ്ഞാൽ മുഖത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീർക്കോള് കൊണ്ടുവന്ന് വരാം. രണ്ട് മൂന്ന് കാരണങ്ങൾ ഇത് മുഖത്ത് നീർക്കോൾ ഉണ്ടാക്കാറുണ്ട്. ഒന്നാമത്തത്, മദ്യം നമ്മുടെ ശരീരത്തിൽ ഒരു ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. ഇത് മുഖത്ത് വല്ലാണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീർക്കോള് ഒരു എഡിമ ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാകാറുണ്ട്. രണ്ടാമത്തത്, നമ്മൾ മദ്യം കഴിക്കുന്നത് നമുക്ക് ഒരു ഉറക്കത്തിൻ്റെ താളപ്പിഴകൾക്ക് കാരണമാകും. പലരും വിചാരിക്കുന്നത് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്നാണ്. അല്ല, മദ്യപിക്കുന്നവർ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവർ ഉറങ്ങുകയല്ല ചെയ്യുന്നത്, ഒരു അബോധാവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവരുടെ ശരീരം പലപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. അവർ ഉറക്കത്തിൽ സംസാരിക്കുകയോ വല്ലാണ്ട് കൂർക്കം വലിക്കുകയോ എല്ലാം ചെയ്യുന്നത് കാണാം. ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് നീർക്കെട്ട് വരും. കൂടാതെ മദ്യപിക്കുന്നവർക്കുണ്ടാകുന്ന വയറിൻ്റെ പ്രശ്നങ്ങൾ, രാത്രി മദ്യം കഴിച്ചിട്ട് കിടക്കുമ്പോൾ ഇത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി തലച്ചോറിനൊരു നമുക്കൊരു സുഖം കിട്ടുമെന്നേ ഉള്ളൂ. ശരീരത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ വയറിന്, ആമാശയത്തിനെല്ലാം ഇത് വലിയ തോതിലുള്ള ലോഡാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളല്ലാതെ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളും പലപ്പോഴും മുഖത്ത് രാവിലെ നീർക്കോള് ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകളിൽ പീരീഡ്സ് ആകുന്നതിന് തൊട്ട് മുമ്പ്, മാസമുറ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ശരീരത്തിൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ ഉണ്ടാകും. അതായത് ശരീരത്തിൽ കൂടുതൽ ജലാംശം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. സ്ത്രീകൾക്ക് പലപ്പോഴും ശരീരം ഊതി വീർക്കുന്ന പോലെ, വീർത്ത് വരുന്ന പോലെ ശരീരം വണ്ണം വയ്ക്കുന്ന ഒരു തോന്നൽ, ഇത് ഈസ്ട്രജൻ ഹോർമോണിനൊക്കെ മാസമുറയ്ക്ക് തൊട്ട് മുന്നേ ഉണ്ടാകുന്ന വ്യത്യാസത്തിൽ സംഭവിക്കുന്നതാണ്. ഇവർക്ക് വയറ് പെരുകി വരുന്ന കാണാം, ശരീരം പെട്ടെന്ന് വെയിറ്റ് കൂടുന്നതാണ്, ഒന്നൊന്നര കിലോ വരെ ഇവർ വെയിറ്റ് കൂടും, മുഖം പെട്ടെന്ന് ഇങ്ങനെ വീർത്ത് വരുന്ന കാണാം. ഇങ്ങനെ പീരീഡ്സിന് തൊട്ട് മുന്നേ ഇവർ രാവിലെ എഴുന്നേറ്റ് വരുന്ന കണ്ടു കഴിഞ്ഞാൽ മുഖം വല്ലാണ്ട് തടിച്ചിരിക്കുന്ന കാണാം. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പൈപ്പ് തുറന്നു വിട്ടതുപോലെ ശരീരത്തിലെ നീർക്കെട്ടങ്ങ് പോവുകയും പെട്ടെന്ന് മുഖത്തുള്ള നീർക്കെട്ട് എല്ലാം പോയി അവരങ്ങ് നോർമലാകുകയും ചെയ്യും. സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിന്റെ പ്രശ്നം കൊണ്ട് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നതാണ്. കൃത്യമായി വ്യായാമം ചെയ്ത് വെള്ളവും കുടിച്ച് പച്ചക്കറികൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു പ്രശ്നം ഒരു പരിധിവരെ മറികടക്കാനായിട്ട് സാധിക്കും. ഇവർക്ക് തന്നെ ഇപ്പം വിളർച്ചയുണ്ട്, അനീമിയ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ രാവിലെ മുഖത്ത് നീർക്കെട്ട് കണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് അലർജിയാണ്. നിങ്ങൾക്ക് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന, രാവിലെ ഉണർന്ന ഉടനെ തുമ്മലോട് തുമ്മൽ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മുഖത്തൊരു Puffiness വളരെ കോമൺ ആയിട്ട് കണ്ടുവന്ന് വരാം. പലപ്പോഴും ഈ അലർജി രോഗം കുറഞ്ഞാലേ ഇവർക്ക് രാവിലെ ഫ്രഷ് ആയിട്ട് എഴുന്നേക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അഞ്ചാറ് തുമ്മലും ബഹളമൊക്കെ ആയിട്ട് ഇവർക്ക് ഭയങ്കര അസ്വസ്ഥയായിരിക്കും. പലപ്പോഴും മൂക്കിനെ ഇവർക്ക് വിട്ടുമാറാതെ അസ്വസ്ഥത, അലർജി, മൂക്കടപ്പ് പ്രശ്നങ്ങൾ കാരണം ഉറക്കം തന്നെ താളം തെറ്റിയെന്ന് വരാം. അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് സൈനസൈറ്റിസ് ആണ്. നിങ്ങൾക്കറിയാം, സൈനസുകൾക്കകത്ത് പഴുപ്പ് ബാധ, അണുബാധയുണ്ടായി കഫം കെട്ടി നിൽക്കുന്ന അവസ്ഥ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണെല്ലാം കൂടി ഇടുങ്ങി മുഖം ഒരു വീർത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇത് പലപ്പോഴും തലവേദന, കണ്ണിൻ്റെ ഭാഗത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് വേദന, മൂക്കടപ്പ്, മൂക്കിൽ നിന്നും ചെറിയ പച്ച കളറിലുള്ള ഡിസ്ചാർജ്, തൊണ്ടയിലേക്ക് സ്ഥിരം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കഫം വലിക്കുന്ന സമയത്ത് തൊണ്ടയിൽ വന്ന് കഫം ഡ്രിപ്പ് ഡ്രിപ്പായി വീഴുന്ന പോസ്റ്റ് നേസൽ ഡ്രിപ്പിംഗ് എന്ന് പറയുന്ന അവസ്ഥ, ഇതെല്ലാം സൈനസ് ഇൻഫെക്ഷൻ്റെ ഒപ്പം കണ്ടുവരാറുണ്ട്. ഇവർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്ത് നീർക്കോള് കണ്ടുവന്ന് വരാം. കൂർക്കം വലി മുഖത്ത് നീർക്കോളുണ്ടാക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. കൂർക്കം വലി ഒരു രോഗമാണ്, പലർക്കുള്ള സംശയമാണ്. കൂർക്കം വലി എന്ന് പറയുന്നത് രാത്രി കിടക്കുന്ന സമയത്ത് തൊണ്ടയിലെ മസിലുകൾ വല്ലാണ്ട് വലിഞ്ഞു മുറുകി ശരിയായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കൂർക്കം വലിയുടെ ശബ്ദം കേൾക്കുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? രക്തത്തിൽ ഉറങ്ങുന്ന സമയത്ത് ഓക്സിജന്റെ ഒരു ടെൻഷൻ ക്രമേണ കുറഞ്ഞു വരികയും ഇത് ആന്തരിക അവയവങ്ങൾക്ക് വലിയ പ്രോബ്ലം ചെയ്യുകയും ചെയ്യും. ഉറക്കം ശരിയാവത്തില്ല. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് മുഖത്ത് നീർക്കെട്ട് വരുന്നതാണ്. മൊത്തത്തിൽ കണ്ണിൻ്റെ താഴെ എല്ലാം തടിച്ചിരിക്കുന്നതാണ്. പലപ്പോഴും ഇവര് ജോലി സ്ഥലത്തോ യാത്ര ചെയ്യുന്ന സമയത്തോ വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങുന്നതും കണ്ടു എന്ന് വരാം. ഇതുകൂടാതെ തൈറോയ്ഡ് ഗ്രന്ഥി ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള കേസുകളിലും ടി എസ് എച്ച് നമ്മൾ കൂടി നിൽക്കുന്ന ഒരവസ്ഥയില്ലേ, ഈ സിറ്റുവേഷനിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുഖത്ത് നീർക്കോള് കാണാം. ശരീരത്തിൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ടു എന്ന് വരാം. അമിതവണ്ണവും അതേപോലെ തന്നെ വ്യായാമമില്ലാത്ത ലൈഫ് സ്റ്റൈലുള്ളവർ രാവിലെ ഉണരുന്ന സമയത്ത് അവരെ മുഖത്തൊന്ന് നോക്കി മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത് കാണാം. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് മുഖത്ത് വീർക്കം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു എഡിമയുണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തെന്ന് പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് മിനിറ്റിനകത്ത് നമ്മൾ പോസ്ചർ മാറുമ്പോൾ തന്നെ ഈ ഒരു മുഖത്തുള്ള നീർക്കോള് സ്വയം ശരീരത്തിലേക്ക് വലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മുഖത്തെ നീർക്കോള് മാറാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് ചെയ്യുന്ന ലഘുവായിട്ടുള്ള മസാജുകളോ കോൾഡ് വാട്ടർ ആപ്ലിക്കേഷനോ ഒന്ന് ആവി പിടിക്കുകയോ ചെയ്യുന്നത് മുഖത്തുള്ള നീർക്കോൾ മാറ്റാനായിട്ട് സഹായിക്കും. ദിവസത്തിൽ മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് മൂത്രം ശരിക്ക് പോകാനും മുഖം എപ്പോഴും ഫ്രഷ് ആയിരിക്കാനും സഹായിക്കും. രാത്രിയിൽ എത്രത്തോളം കുറച്ച് ഭക്ഷണം കഴിക്കുമോ അത്രത്തോളം രാവിലെ നിങ്ങളുടെ മുഖം ഫ്രഷ് ആയിട്ടും. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, രാത്രി കൃത്യസമയത്ത് ഉറങ്ങുക, രാത്രി ഒരു പത്തരയ്ക്കാകുമ്പോൾ ഉറങ്ങുക, ഏറ്റവും കുറഞ്ഞത് ഒരു ആറര ഏഴ് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. ഇതും മുഖം ഫ്രഷ് ആകുന്നതിൻ്റെ കാരണമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തുടങ്ങുന്ന മുതൽ ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാരുൾപ്പെടെ വളരെ കോമൺ ആയിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.